കമ്പനിക്കാരൻ്റെ കണക്കുകൾ തോൽപ്പിക്കുന്ന ശരീരം എൻ്റേത്.
ഇപ്പം indrans ചേട്ടൻ്റെ ശരീരത്തിന് ഇന്ന കഥാപാത്രമേ പറ്റൂ എന്ന് പറയുന്നിടത്താണ് ഈ ബോഡി ഷേമിങ് ശരിക്കും വരുന്നത്.
അതറിയാൻ പറ്റില്ല, കാരണം ഞാൻ പ്രായമായില്ല, ഞാൻ അങ്ങനെ തന്നെ നിൽക്കുവാണ്. അതുകൊണ്ട് ഞാനിപ്പോഴവരോടായതുകൊണ്ട് എനിക്ക്
അത് പോയിന്റ് ആട്ടോ.
നിത്യ യൗവനം എന്ന് പറഞ്ഞാൽ indrans ചേട്ടനാണ്.
അടുത്ത വീട്ടിലെ മാമനെ ഓരോ അപ്പൂപ്പനെയൊക്കെ നമ്മൾ പറയുന്നതിന് ഓരോ വേർഡുകളുണ്ട്. അത് ഇന്നത് വലിയ അപകടമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വായിൽ നിന്ന് ഇനി വീഴരുതല്ലോ എന്നുള്ളൊരു പേടിയുണ്ട്. ഇങ്ങനെ എന്തോ ചോദിക്കും, ഇനി എന്തോ പറയും, പറഞ്ഞാൽ ഇനി എന്തോ കുഴപ്പം, ഇങ്ങനെയൊക്കെയുള്ള പേടിയാണ് അത്.
ഇല്ല, ഇമേജിനെ ബ്രേക്ക് ചെയ്യുന്നതാണ് ആക്ടിങ് എന്ന് പറയുന്നത്. ഇമേജിനെ ശ്രദ്ധിക്കേണ്ടത് താരങ്ങളാണ്. ഞാൻ താരമാവാൻ കൊതിയുള്ള ആളല്ല, എനിക്ക് അഭിനേതാവുന്നതാണ് ഇഷ്ടം. ഹിന്ദുവിലുള്ള വലിയ ജോലിയും രാജിവെച്ചിട്ടാണ് ഇതിൽ വന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ സിനിമയെ എടുത്ത് മറിച്ച് കളയാമെന്നുള്ള യുവാവിൻ്റെ എല്ലാ അഹങ്കാരത്തോടു കൂടിയും വന്ന് വലിയ പരാജയം തുടക്കത്തിൽ തന്നെ ഏറ്റുവാങ്ങുമ്പോൾ കിട്ടുന്നൊരു പാഠമുണ്ട്.
ടോക്കേസിൽ ഇന്ന് എനിക്കൊപ്പം കനകരാജ്യത്തിന്റെ വിശേഷങ്ങളുമായി കൂടെയുള്ളത് മലയാളത്തിനേറെ പ്രിയപ്പെട്ട indrans ചേട്ടനും murali gopi ചേട്ടനുമാണ്. രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നു. kanakarajyam പോസ്റ്റർ കാണുമ്പോൾ നമുക്കൊരു ഫാമിലി ഫിലിമാന്നുള്ള ഒരു ഉറപ്പ് തരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫാമിലി സിനിമകൾ ഈ അടുത്ത കാലത്തായിട്ട് വളരെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുന്നുണ്ട്, ഒരുപാട് വ്യത്യസ്തമായ കുടുംബകഥകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ kanakarajyam എങ്ങനെയാണ് അതിൽ നിന്ന് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് കനകരാജ്യത്തിന്റെ വിശേഷങ്ങൾ?
kanakarajyam ഒരു ജീവിതത്തിൻ്റെ ഒരു തനി അടർപ്പുള്ളൊരു സിനിമയാണ്. അപ്പോൾ നന്മയുള്ളൊരു സിനിമയാണ്.
യഥാർത്ഥ സംഭവങ്ങൾ ആസ്പദമാക്കി ഇറക്കിയ സിനിമയാണെന്ന് വായിച്ചു കേട്ടു. അപ്പോൾ അതിലെത്രത്തോളം
അത് അങ്ങനെയാണ് സംവിധായകനും എഴുത്തുകാരനുമായ സാഗർ പറഞ്ഞത്. സത്യത്തിൽ അവരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്.
എങ്കിലും കഥാപാത്രങ്ങൾ നോക്കുമ്പോഴേ indrans ചേട്ടൻ ഈ പറയണു ഒരു ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരുപാട് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം എത്രത്തോളം വ്യത്യസ്തമാണ് ഈ ഫിലിമിനകത്ത്? കാരണം കനകരാജ്യത്തിനകത്ത് സെക്യൂരിറ്റി ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം വ്യത്യസ്തമായിരിക്കും ഒരു കഥാപാത്രം?
കഥ ആവശ്യപ്പെടുന്നതനുസരിച്ചൊരു സെക്യൂരിറ്റിക്കാരൻ, അപ്പോൾ അതിലും പരമാവധി ആ ഒരു മാന്യത പുലർത്താൻ നിന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ആ ജീവിതം, അതിൻ്റെ കഷ്ടപ്പാടും കുടുംബം നോക്കലും സ്നേഹവും ബന്ധങ്ങളും കൂട്ടുകാരും ഒക്കെ ചേർന്ന് ഒരു രീതിയിലും ദോഷമില്ലാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരാളിൻ്റെ യാത്ര, അവരായിട്ട് ചുറ്റിപ്പറ്റി പോകുന്ന ബന്ധങ്ങളൊക്കെയാണ് മറ്റ് എല്ലാ കഥാപാത്രങ്ങളും.
ഈ ഫിലിമിനകത്ത് മുരളിച്ചേട്ടനുള്ളൊരു മലയാളത്തിലുള്ളൊരു ഇമേജ് ഉണ്ട്, ഭയങ്കര റഫ് ടഫ് ഒക്കെ ഉള്ളൊരു. പക്ഷെ അതിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിട്ടൊരു കുടുംബനാഥനാണ്. അപ്പം ഇതുവരെയുള്ള ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്ന് മുരളിച്ചേട്ടൻ്റെ കഥാപാത്രം എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്?
ഈ വൾണറബിലിറ്റി എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഈ എന്താണ് അപ്രോച്ചബിലിറ്റി, ഇതൊക്കെയുള്ള ക്യാരക്ടറാണ് ഈ ഇതിൽ വേണു എന്ന് പറയുന്ന കഥാപാത്രം. ഒരുപാട് പ്രാരാബ്ധങ്ങളുള്ള ഒരു മനുഷ്യൻ. അയാൾ ജീവിതത്തിലൂടെ ഇങ്ങനെ ഒഴുകാൻ ശ്രമിച്ചിട്ട് അയാൾ പാറക്കല്ലുകൾ കൊണ്ട് ഒഴുക്ക് മുഴുവൻ തടസ്സപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയുള്ളൊരു ക്യാരക്ടറാണ്. ഇതാദ്യം പറയുമ്പോൾ തന്നെ എനിക്ക് ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു കഥാപാത്രമാണ് ഇതെന്നുള്ളതുകൊണ്ടാണ് ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ സാഗറിൻ്റെ ഇതൊരു വളരെ ഓർഗാനിക് ആയിട്ടുള്ളൊരു നറേറ്റീവ് ഉള്ളൊരു സിനിമയാണ്. ഇതൊരു നന്മയുള്ള നല്ല ചിത്രമാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. പിന്നെ indrans ചേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്നത് ഞങ്ങൾ അഭിനയിക്കുന്ന ആറാമത്തെ സിനിമയാണ്. ഞാനിതുവരെ 29 സിനിമ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം മലയാള സിനിമയിലെ ഏറ്റവും എന്താ പറയണ്ടേ, മലയാള സിനിമയിലെ കുറിച്ച് മലയാള സിനിമയുടെ ചരിത്രത്തിൻ്റെ തന്നെ ഒരു വലിയ ഭാഗത്തിൽ തൻ്റെ കരിയർ വന്നിട്ടുള്ള ആളാണ് indrans ചേട്ടൻ. അപ്പം indrans ചേട്ടൻ്റെ കൂടെ സൂപ്പർ സീനിയർ എന്ന് വേണമെങ്കിൽ പറയാം ചേട്ടനെ. ചേട്ടൻ്റെ കൂടെ ചെയ്യുന്ന ആറാമത്തെ സിനിമയാണ് അല്ലേ, നമ്മൾ ചെയ്യുന്ന ആറാമത്തെ ഒരുമിച്ച് ചെയ്യുന്ന സിനിമയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ indrans ചേട്ടനാണ് മറ്റേ ക്യാരക്ടർ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോഴും ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. കാരണം അത് എനിക്ക് വളരെ ഇഷ്ടമാണ്. indrans ചേട്ടൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും സിനിമയിൽ അഭിനയിക്കാനും ഒക്കെ ഇഷ്ടമാണ്.
ഇപ്പം മുരളിച്ചേട്ടൻ തന്നെ പറഞ്ഞു ഇത്രയും വർഷം ഓൾമോസ്റ്റ് ഒരു 20 വർഷത്തോളമായിട്ട് സിനിമ രംഗത്തുണ്ട്. പക്ഷേ വളരെ ഇത്ര 29 ചിത്രങ്ങളെ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഈ ഓരോ വർഷവും ഓരോ സിനിമയാണ്, അല്ലെങ്കിൽ അങ്ങനെ അത്രയും കുറവായിട്ടാണ് എടുക്കുന്നത്. ഈ ഗ്യാപ്പ് വരുന്ന അല്ലെങ്കിൽ ഇത്രയും സിനിമകൾ കുറവ് വരുന്നതിൻ്റെ ഒരു റീസൺ എന്താ?
അത് ഞാൻ എഴുത്ത് വരുന്നതുകൊണ്ടാണ്.
അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക.
എഴുത്ത് വരുമ്പോൾ ഞാൻ എഴുതുന്ന സമയത്ത് എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല, ഇതുവരെ പറ്റിയിരുന്നില്ല. അപ്പോൾ അത് ആ സമയത്ത് എഴുത്തിൽ കംപ്ലീറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് അഭിനയത്തിൽ വരുന്ന ഒരു ഓഫേഴ്സും എനിക്ക് എടുക്കാൻ പറ്റാതെ വരും. മാത്രമല്ല അഭിനയത്തിൽ എനിക്കുള്ള ഹൈ എന്ന് പറയുന്നത് അപ്പോൾ നേരത്തെ ചെയ്തൊരു ക്യാരക്ടറിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ വരുമ്പോഴാണ് അത് ചെയ്യണം എന്നുള്ളൊരു ഇത് വരുന്നത്. ഇപ്പോൾ ദൃശ്യം 2 കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു 10-30ഓളം ഓഫറുകൾ വന്നു. എല്ലാം പോലീസ് ഓഫീസേഴ്സ് ആണ് അതിനകത്ത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിൽ പോലീസ് ഓഫീസർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറല്ല, അതൊരു വേഷം മാത്രമാണ്. അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്. അങ്ങനെ രണ്ടെണ്ണം ചെയ്തു ഞാൻ. കൊച്ചാൾ എന്ന് പറഞ്ഞ സിനിമയും നമ്മുടെ കുരുതി എന്ന് പറഞ്ഞ സിനിമ, മൂന്ന് ഡിഫറെൻറ്റ് കോപ്സ്, മൂന്ന് ലെവൽസിലുള്ള. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്യുന്നുണ്ട് ഞാൻ. പക്ഷെ അതിനപ്പുറത്തേക്ക് എനിക്ക് ഗ്യാപ്സ് വരുന്നതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റാതെ വന്നിട്ടുണ്ട്. ഇനി അങ്ങനെയല്ല, ഇനി ഞാൻ നല്ല ക്യാരക്ടേഴ്സ് ഹൈപ്പർ സെലക്റ്റീവ് ആവുന്നത് നിർത്തി.
പക്ഷെ അതേസമയം നേരെ തിരിച്ചാണ് indrans ചേട്ടൻ. നമ്മൾ വിക്കിപീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വന്ന കാലം മുതൽ ഇന്ന് വരെ indrans ചേട്ടൻ എല്ലാ വർഷവും ഓൾമോസ്റ്റ് ഒരു 10 പടത്തിൽ കൂടുതൽ ചെയ്തിട്ടുണ്ട്. അഭിനയത്തോടുള്ള പാഷൻ തന്നെയല്ലേ indrans ചേട്ടാ ഇത്രയും പടങ്ങൾ ഒരു വർഷം തന്നെ ചെയ്യാനുള്ള ഒരു റീസൺ?
ആ വരുന്ന പടങ്ങളൊക്കെ അങ്ങനെ ചെയ്യാം. ഒഴിഞ്ഞു നിൽക്കാൻ ഒരു സമാധാനക്കുറവുണ്ട്, അതുകൊണ്ട് വരുന്നതൊക്കെ ചെയ്യും. സാറൊക്കെ പിന്നെ ഒരു തപസ് പോലെയാണ്, എന്തെങ്കിലും എഴുതാതിരിക്കുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് പുറത്ത് അങ്ങനെ കാണൂലല്ലോ. അതുപോലെ ഒരു പരിപാടി എനിക്കില്ലാത്തതുകൊണ്ട്.
അല്ല, എന്നാലും indrans ചേട്ടനെ ഇപ്പൊ ഇത്രയും വർഷത്തിലായിട്ട് ഇത്രയധികം കഥാപാത്രങ്ങൾ ചെയ്തില്ലേ, അപ്പൊ ഓരോരോ പടങ്ങൾ ചെയ്യുമ്പോഴുണ്ടാവുന്ന ആ ഒരു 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 സംഭവം എന്തായിരിക്കും മുന്നോട്ട് പോകുന്നൊരു?
അല്ല, എന്തെങ്കിലും ഒരു ചെറിയ തരിപ്പ് കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ കഥാപാത്രത്തിനും പോകുന്നത്. അതിൽ കിട്ടുന്നതും അങ്ങനെ ഒന്ന് നിരാശപ്പെടുന്നതൊക്കെ ഉണ്ട്. എങ്കിലും നല്ല സിനിമയുടെ ഭാഗമാകാൻ പറ്റുക എന്നുള്ളൊരു കൊതിയാണ് പ്രധാനം.
നേരത്തെ നമ്മൾ സംസാരിച്ചല്ലോ 20 വർഷമായി സിനിമയിലെത്തിയിട്ട് പറഞ്ഞു. ആ തുടക്കം രസികനിലെ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടും ഒപ്പം ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമായിട്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതുവരെ കണ്ടതിൽ വെച്ചിട്ടുള്ള വില്ലൻ കഥാപാത്രനെ പൊളിച്ചെഴുതി നാട്ടുകാർക്ക് മൊത്തം വെറുപ്പിച്ച ഒരു കഥാപാത്രമായിരുന്നു. അതിനുശേഷം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇനി അങ്ങോട്ട് എന്താ പറയുക murali gopi എന്നുള്ളൊരു പേര് ഇവിടെ ഉണ്ടാവും. പക്ഷെ പിന്നെ ഒരു ബ്രേക്ക് വരുന്നത് എനിക്ക് തോന്നുന്നു ഭ്രമരം, ആ ഭ്രമരമല്ല ബ്രേക്ക് അല്ല, നെക്സ്റ്റ് ഒരു നല്ലൊരു വരുന്നു, അവിടെ ഒരു ഗ്യാപ്പ് വന്നു. അപ്പം അതും എന്തുകൊണ്ടാണ് സംഭവിച്ചത്?
അത് രസിക്കുന്നൊരു വലിയ പരാജയമായിരുന്നു ബോക്സ് ഓഫീസിൽ. അപ്പോൾ ഞാൻ വന്നത് സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ അതൊരു വലിയ പരാജയമായി. അത് കഴിഞ്ഞ് എനിക്ക് ഒരുപാട് ഓഫേഴ്സ് വന്നു ആക്ടറായിട്ട് നിൽക്കാനുള്ള. അപ്പം ഞാൻ ആലോചിച്ചത് അതിനുവേണ്ടിയല്ല ഞാൻ ഇത് തുടങ്ങിയത്. ഞാൻ എൻ്റെ ജോലിയും ഹിന്ദുവിലുള്ള വലിയ ജോലിയും രാജിവെച്ചിട്ടാണ് ഇതിൽ വന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ സിനിമയെടുത്ത് മറിച്ച് കളയാമെന്നുള്ള യുവാവിൻ്റെ എല്ലാ അഹങ്കാരത്തോടു കൂടിയും വന്ന് വലിയ പരാജയം തുടക്കത്തിൽ തന്നെ ഏറ്റുവാങ്ങുമ്പോൾ കിട്ടുന്നൊരു പാഠമുണ്ട്. ആ പാഠം കിട്ടിയപ്പോൾ പിന്നെ വരുന്നത് ആക്ടിങ്ങിനുള്ള കുറേ ഓഫേഴ്സ് അന്ന് വന്നു, ഈ ക്യാരക്ടർ വർക്ക് ചെയ്തതുകൊണ്ട്. അപ്പോൾ ഞാനതൊന്നും എടുക്കാതെ ഇരുന്നപ്പോൾ വീണ്ടും ജേർണലിസ്റ്റിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് സിനിമ വിട്ട് ഞാൻ പോയതാണ് സത്യത്തിൽ. ഈ ഗൾഫിൽ രണ്ട് പത്രങ്ങളിൽ നിന്നൊരു ഓഫർ വന്നിരുന്നു, ഒന്ന് ബോംബെയിൽ നിന്നും ഒന്ന് UAE നിന്നും. അപ്പോൾ ഇനിയിപ്പോൾ സിനിമ വേണ്ട, ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്ന സമയമല്ല, ചെയ്തത് പരാജയപ്പെട്ടു, ഇനിയിപ്പോൾ സിനിമയിലായിരിക്കില്ല എൻ്റെ ഇതെന്ന് പറഞ്ഞിട്ട് ഉടനെ ഡിസൈഡ് ചെയ്ത് അടുത്ത ഫ്ലൈറ്റിൽ കയറി ഓഫർ കിട്ടി, UAE പോയി വർക്ക് ചെയ്തു 4 വർഷം. അത് കഴിഞ്ഞ് തിരിച്ചിവിടെ വേറൊരു ജോലി കിട്ടിയിട്ട് അപ്പോഴും സിനിമയിൽ എൻ്റർ ചെയ്യാനുള്ള പ്ലാനില്ലായിരുന്നു. ഇവിടെ തിരിച്ചു വന്നപ്പോഴാണ് ബ്ലസ്സിയേട്ടൻ വന്നിട്ട് ഭ്രമരം എന്ന് പറയുന്ന സിനിമയുണ്ട്, അത് നീ തന്നെ ചെയ്യണമെന്ന് എന്നെ ശരിക്കും നിർബന്ധിച്ച് കൊണ്ടുവന്ന, സത്യത്തിൽ ഗുരുസ്ഥാനത്തുള്ള ആളാണ് ബ്ലസ്സിയേട്ടൻ എന്ന് പറയുന്നത്. ബ്ലസ്സിയേട്ടൻ അത്രയും അത്രയും നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നത്. അതുപോലെ അരുൺകുമാർ അരവിന്ദ് വന്നിട്ട് ഈ അടുത്ത കാലത്തു നിന്നുള്ള സിനിമയുടെ സ്ക്രിപ്റ്റ് ഏതെങ്കിലും വൺ ലൈൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത് എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു, രസികൻ എന്നുള്ള സിനിമ എഴുതിയ ആളാണ് ഞാൻ, അതൊരു പരാജയമാണ്, ആ സിനിമ വർക്ക് ചെയ്യാത്ത സിനിമയാണ്. അപ്പോൾ നിങ്ങളൊരു പുതിയ ആളാണ്, നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ബാധ്യതയായിരിക്കും ഞാൻ തിരക്കഥ എഴുതുന്നു എന്ന് പറയുന്നത്, നിങ്ങൾ ആലോചിച്ചിട്ട് തന്നെ വച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു 3 ദിവസം സമയം തരാം, നിങ്ങൾ പോയി ആലോചിക്കുമെന്ന് പറഞ്ഞു. അരുൺ പോയി 3 ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് മുരളിച്ചേട്ടൻ തന്നെ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ അടുത്ത കാലത്ത് വന്നത്. ഇതെല്ലാം ആകസ്മികമായിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പം തിരിച്ചു പോയി ഇവിടെ ഇരിക്കുന്നു, ഞാൻ നമ്മളിത് സംസാരിക്കുന്നു പറയുന്നത് തന്നെ എന്തോ ഒരു വലിയ അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
Indrans ചേട്ടാ, ഇത്രയും വർഷമായല്ലോ സിനിമയിലൊരു യാത്ര എന്ന് പറഞ്ഞത്. പണ്ടത്തെ ഒരു കുറേ വർഷം മുമ്പത്തെ ഒരു അഭിമുഖത്തിന്റെ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു Indrans ചേട്ടൻ്റെ. അതിനകത്ത് Indrans ചേട്ടൻ പറയുന്നുണ്ട്, തമാശ രീതിയിൽ പറയാണ്, നാഷണൽ അവാർഡ് ഞാൻ വേണ്ടാന്ന് വെച്ചതാണെന്ന് പറഞ്ഞിട്ടൊരു സ്പീച്ച് നടത്തുന്നുണ്ട്. അപ്പം ആ ആള് നാഷണൽ അവാർഡും വാങ്ങി എന്താ പറയുക തുള്ളിച്ചാടി വരുന്നൊരു വരവ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫീലല്ലേ Indrans ചേട്ടാ ഇപ്പോൾ ഉള്ളത്?
ചിലപ്പോഴങ്ങനെ അങ്ങനെയൊക്കെ വരും. ആവശ്യം അതങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളത് കവിഞ്ഞൊരു സ്വപ്നമായിരുന്നില്ല. ശരി, അതൊന്നൊരു അന്ന് ആ സന്ദർഭത്തിൽ യോജിച്ചൊരു തമാശ പോലെ പറഞ്ഞതേ ഉള്ളൂ. പിന്നീടത് എങ്ങനെയോ നമ്മൾ യാത്രയിൽ
നാക്ക് പൊന്നാവുക എന്ന് പറയില്ലേ?
അതായിരിക്കാം ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവുക. ഇന്ദ്രൻ ചേട്ടൻ ഒരു ഇടയ്ക്ക് വെച്ചിട്ട് ഇപ്പം നമ്മൾ കാണുന്നത് ഈ എന്താ പറയുക സപ്പോർട്ടിങ് റോളിലല്ലേ കാണുന്നത്. ഞങ്ങൾക്ക് പഴയ കോമഡികളൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം പണ്ടത്തെ എല്ലാ ഹാസ്യതാരങ്ങളും നമ്മളെ 90കളിലെ കുട്ടികളെ അല്ലെങ്കിൽ 90കളിലെ ആൾക്കാരുകളെ അത്രയും ചിരിപ്പിച്ച അത്രയും ആസ്വദിപ്പിച്ച എല്ലാ ആൾക്കാരും ഇപ്പം സപ്പോർട്ടിങ് റോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വലിയ സീരിയസ് ആയിട്ടുള്ള റോളുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആ പഴയ ഹാസ്യമൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നായിരിക്കും അങ്ങനത്തെ ഒരു കോമഡി റോള്?
എനിക്കത് ഞാൻ പഴയ ആളായതുകൊണ്ട് എനിക്കത് ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ മാറ്റം വരുത്തിയതും തലമുറയുടെ മാറ്റം തന്നെയാണ്. അവർക്ക് സമയമില്ല, ചിരിക്കാൻ നേരമില്ല, പിന്നെന്തോ ചെയ്യും.
മാത്രമല്ല indrans ചേട്ടൻ ചെയ്യുന്ന പഴയ സിനിമ പഴയ പോലെ അല്ലല്ലോ, തിയേറ്ററിൽ മാത്രമല്ലല്ലോ സിനിമ കാണുന്നത്, അത് മുഴുവൻ അവൈലബിൾ ആണല്ലോ. എല്ലാ യൂട്യൂബിലും എല്ലായിടത്തും അത് അവൈലബിൾ ആണല്ലോ.
അതെ അതെ.
അല്ല, എങ്കിലും ആ ഒരു ശുദ്ധഹാസ്യം സാധനങ്ങൾ ഉണ്ടായിരുന്നല്ലോ കുറേ.
അത് പ്രധാനമായിട്ടും അവർ പ്ലാൻ ചെയ്യുന്നതല്ലേ, ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ ആയിട്ട്. അങ്ങനെ ഒരു കാര്യം കാണുന്നില്ല. അതിന് വേണ്ടിയിട്ട് രീതി മാറിപ്പോയത് കൊണ്ട് സിനിമ മാറിയതാണ്. അതും അന്ന് നിലനിൽക്കുന്നുണ്ട്. ഇന്ന് അതുപോലത്തെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ ഒരാൾ വന്നെങ്കിൽ ഇന്ന് ഞാനും നോക്കിയിരിക്കുവാണ്.
ഇന്ദ്രൻ ചേട്ടൻ മിസ് ചെയ്യുന്നുണ്ടോ ആ ഒരു
എനിക്ക് കൊതിയുണ്ട് ഇങ്ങനെ മനസ്സിൽ അതുപോലെ തന്നെ ചെയ്യാൻ, തുള്ളിച്ചാടി നടക്കാനൊക്കെ.
മുരളിച്ചേട്ടൻ്റെ കേസ് പറഞ്ഞല്ലോ? ഇപ്പൊ നേരത്തെ അടുത്ത കാലത്തിന്റെ കാര്യം പറഞ്ഞു. അതിനകത്തൊരു കഥാപാത്രത്തിലെ ഈ അജയ് കുര്യൻ ആയിരുന്നു. എന്താ പറയാ, ഈ നേരത്തെ രസികനിലെ ക്യാരക്ടർ ഗുണ്ടയാണെങ്കിലും വിചാരിക്കാം, പക്ഷേ ഈ ഒരു വെറുപ്പ് തോന്നുന്ന ഒരു കഥാപാത്രം എന്ന് പറയുന്നത് മേ ബി അജയ് കുര്യനായിരിക്കാം. ഇതുപോലത്തെ ഒരു കഥാപാത്രം തുടക്കകാലത്ത് തന്നെ എടുക്കുമ്പോഴേ ഒരു ഇമേജ് ഭയം ഉണ്ടായിരുന്നോ?
ഇല്ല, ഇമേജിനെ ബ്രേക്ക് ചെയ്യുന്നതാണ് ആക്ടിങ് എന്ന് പറയുന്നത്. ഇമേജസ് ഇന്നെ തച്ചുടയ്ക്കലാണ് അഭിനയം എന്ന് പറയുന്നത് തന്നെ. ഇമേജിനെ ശ്രദ്ധിക്കേണ്ടത് താരങ്ങളാണ്. ഞാൻ താരമാവാൻ കൊതിയുള്ള ആളല്ല, എനിക്ക് അഭിനേതാവുന്നതാണ് ഇഷ്ടം. പിന്നെ മാത്രമല്ല, നമ്മളെക്കുറിച്ച് കാണുന്നത് നമ്മൾ സ്വയം കരുതുന്നത് പോലെ അല്ല. നമ്മളെല്ലാവരും നല്ലവരാണെന്ന് വിശ്വസിക്കുന്നവരാണ് എല്ലാവരും. രാവണൻ പോലും നല്ലവനായിരുന്നു എന്നാണ് വിശ്വസിച്ചിരുന്നത് ഉള്ളിൽ. എല്ലാ ആൾക്കാരുടെ ഉള്ളിലും എല്ലാ തരം കഥാപാത്രങ്ങളും ഉണ്ട്. അപ്പോൾ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ നമ്മുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ഈ എല്ലാ കഥാപാത്രങ്ങൾക്കും ഒരു സ്റ്റേജ് കൊടുക്കുക എന്നുള്ളത്. അത് സാധ്യമാക്കാനാണ് ഇപ്പോൾ എഴുതുന്നത്. ഇപ്പോൾ ആ അജയ് കുര്യൻ്റെ ക്യാരക്ടർ അന്ന് എഴുതിയപ്പോൾ ഒരുപാട് ആക്ടേഴ്സിൻ്റെ അടുത്ത് ഞാനും അരുണും കൂടെ പോയി അപ്രോച്ച് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ആ ക്യാരക്ടറിൻ്റെ പൗരുഷം ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ആ ഇമേജിന് പ്രശ്നമാണെന്ന് പറഞ്ഞ് ഒരുപാട് പേരത് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊരു ചലഞ്ചിങ് ക്യാരക്ടറാണ്, അത് ചെയ്യാമെന്ന് വിചാരിച്ച അങ്ങനെയാണ്.
ഇന്ദ്രൻ ചേട്ടാ, ഈ പ്രൊമോഷൻ പരിപാടികളൊക്കെ ഇപ്പം ഈ അടുത്ത് സംഭവിച്ച കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യങ്ങളാണല്ലോ. പക്ഷേ ഇന്ദ്രൻ ചേട്ടൻ എപ്പോഴും പറയാറുണ്ട്, ഇപ്പോഴും എനിക്ക് ക്യാമറ അഭിമുഖീകരിക്കാൻ അല്ലെങ്കിൽ ആൾക്കാരെ അഭിമുഖീകരിക്കാൻ ഭയങ്കര നാണമാണെന്ന് പറയുന്നുണ്ട്. ഇത്രയും വർഷമായിട്ടും ആ ഒരു ഇതിന് മാറ്റം വന്നിട്ടില്ല.
അതേ ഒരു ക്യാരക്ടറായിട്ട് നിൽക്കുന്നത് പോലെയല്ല നേരെ ഇങ്ങനെ പച്ചയ്ക്കിരിക്കുമ്പോൾ അതെന്തുകൊണ്ടോന്നറിയില്ല, ഒരു വിഷമം എനിക്ക്. ഇങ്ങനെ എന്തോ ചോദിക്കും, ഇനി എന്തോ പറയും, പറഞ്ഞാൽ ഇനി എന്തോ കുഴപ്പമോ, ഇങ്ങനെയൊക്കെയുള്ള പേടിയാണ് അത് അതിൻ്റെ കാരണം. ആൾക്കാരുടെ മുമ്പിലൊക്കെ നിൽക്കാം, ഈ മൈക്ക് ആ ഒരു സമ്പ്രദായം ഭയങ്കര പേടി.
കണ്ടറിയാം.
അല്ല, അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ സത്യസന്ധമായിട്ടൊരു കാര്യം പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അതിനെ അടർത്തിയെടുത്ത് തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് വേറെ എവിടെയെങ്കിലും കൊണ്ട് പ്രസൻറ്റ് ചെയ്ത് അവസാനം സോഫ്റ്റ് ടാർഗറ്റ്സ് ആണ് ഈ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് ഒരു പരിധി കൂടുതൽ അവർക്കൊന്നും പറയാൻ പറ്റില്ല.
എങ്കിലും ഈ സാമൂഹിക പ്രതിബദ്ധതയുള്ള ആൾക്കാരാണെന്ന് പറയില്ലേ താരങ്ങളൊക്കെ. അപ്പം ഈ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ അഭിപ്രായ പ്രകടനം നടത്തണം എന്നാണ് ആവശ്യപ്പെടുന്നത് പ്രേക്ഷകർ. അപ്പം അതില്ലാതെ ആവുമ്പം അതും പ്രശ്നമല്ലേ വരുന്നത്?
സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് ഒരു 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 വലിയ കലുഷിതമായിട്ട് നിൽക്കുന്ന കാലത്തിലുള്ള സാമൂഹ്യ പ്രതിബദ്ധത മിണ്ടാതിരിക്കലാണ്. മിണ്ടിയാൽ പ്രശ്നമാവും എന്ന് പറയുന്ന കാലത്ത് ഏറ്റവും വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആൾ അതിനെക്കുറിച്ച് മിണ്ടരുത് എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ അതുകൊണ്ടാണ് പോസ്റ്റുകളെല്ലാം കുറേ നാളായിട്ട് ഞാൻ ഇങ്ങനത്തെ കമൻസ് ഇടുന്നത് മതിയാക്കി. കാരണം അതിൻ്റെ താഴെ വന്നിട്ട് ഒരു സ്പർദ്ധ കളവാണ് ഉണ്ടാക്കി വയ്ക്കുന്നത്. ചോര ഒഴുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. വാള് എന്ന് സോഷ്യൽ മീഡിയയിൽ കിട്ടുമോ അന്ന് ചോര ഒഴുകും അവിടെ.
പ്രേം നസീർ സാറിൻ്റെ കാലം തൊട്ടിട്ട് സിനിമയിലുള്ള വ്യക്തിയാണ് ഇന്ദ്രൻ ചേട്ടൻ. ഇപ്പം ഏറ്റവും പുതിയത് എനിക്ക് തോന്നുന്നു ഹോമിൽ നസ്ലിൻ്റെ ഒപ്പവും അഭിനയിച്ചു. അപ്പം ഏറ്റവും യങ് ആയിട്ടുള്ള ആളുടെ ഒപ്പവും അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ നസ്ലിനെ ജസ്റ്റ് എടുത്ത് പറഞ്ഞതാണ്, ഏറ്റവും ചെറിയ പ്രായത്തിലുള്ള വ്യക്തിയുടെ കൂടെയും ഈ പുതുമുഖത്തിൻ്റെ കൂടെ അഭിനയിച്ചു എന്ന് പറഞ്ഞത്. ഇത്രയും കാലത്തിനിടയ്ക്ക് സിനിമയിലെ ആർട്ടിസ്റ്റുകൾക്ക് ഒരു വന്നൊരു മാറ്റത്തിന് ഇന്ദ്രൻ ചേട്ടൻ എങ്ങനെയാണ് കാണുന്നത്?
അതറിയാൻ പറ്റില്ല, കാരണം ഞാൻ പ്രായമായില്ല, ഞാൻ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാനിപ്പോഴും അവരോടായതുകൊണ്ട് എനിക്ക്
അത് പോയിന്റ് ആട്ടോ.
നിത്യ യൗവനം എന്ന് പറഞ്ഞാൽ ഇന്ദ്രചേട്ടനാണ് കേട്ടോ.
ശരിയാണ്, എന്താ പ്രായമാവാത്ത ഇന്ദ്രൻ ചേട്ടാ?
കുട്ടികളെ കൂടെ കളിച്ച് നടക്കുന്നുണ്ട്.
ഈ ചിരിയാണോ അതിന്റെ റീസൺ?
അങ്ങനെയല്ല.
ഇന്ദ്രൻ ചേട്ടൻ്റെ ഒരു ഇന്നസെന്റ് സ്മൈലാണ് നമുക്ക് എപ്പോഴും കണ്ടേജിയസ് എന്നൊക്കെ പറയാൻ വേണമെന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ ചേട്ടൻ ചിരിച്ചാൽ നമുക്കറിയാതെ ചിരി വന്നു പോകും.
ആ,
ഇതെങ്ങനെ സാധിക്കണേ?
അത് നേരത്തെ പറഞ്ഞതാണ്, ഇന്ദ്രചേട്ടൻ ആ കാലത്തിനൊപ്പം ഒഴുകുന്ന ഒരാളാണ്.
എങ്കിലും മാറ്റങ്ങൾ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
മാറ്റം ഈ ഇടയ്ക്കിടയ്ക്ക് വയ്യായികയൊക്കെ വരുമ്പോഴാണ് പ്രായത്തിൻ്റെ ആണെന്ന് വീട്ടുകാർ പറയും. അപ്പോഴാണ്
അറിയുന്നത്
അറിയുന്നത് അതല്ല, സിനിമയിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ടോ സിനിമാക്കാർക്കിടയിൽ?
പിന്നെ ഒരുപാടില്ല. അത് പിന്നെ പ്രകടമായിട്ട് ഫിലിം ഉണ്ടാക്കണ കമ്പനിയെ പൂട്ടുമ്പോൾ അവർ വലിയ വിപ്ലവമല്ലേ. അപ്പം അതുപോലെ ഇങ്ങോട്ടുള്ള മാറ്റങ്ങളൊക്കെ ഞാൻ അന്തം വിട്ട് തന്നെയാണ് ഇപ്പോഴും നോക്കി നിൽക്കുന്നത്.
എങ്കിലും
അതിശയമാണ്
ഓരോ തവണ ക്യാമറേനെ ഫേസ് ചെയ്യുമ്പോഴും ആ പണ്ടത്തെ ആ ഒരു കൗതുകം എപ്പോഴും ഉണ്ടോ?
അത്. മാറി മാറി വരുമല്ലോ, നമ്മളറിയില്ല. അത് അപ്പോഴത്തെ രീതിക്ക് തന്നെ നമ്മൾ എപ്പോഴും ഈ ഒരു അനുസരണയോടുകൂടിയല്ലേ എപ്പോഴും ഓരോ പടത്തിലും നിൽക്കുന്നത്. നമുക്ക് അങ്ങനെ അഴിച്ചു വിട്ടേക്കുമല്ലോ. ആ സംവിധായകൻ, ആ ചുറ്റുപാട്, അവിടെ നിന്ന് നമുക്കൊരു വരയുണ്ട്, അതിനകത്ത് നിന്നുള്ള കളിയല്ലേ. അപ്പം അങ്ങനെ ഒരു വിഷയമില്ല.
മുരളിച്ചേട്ടൻ ഈ പറഞ്ഞ മാതിരി ഒരു ലെഗസി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. ലെഗസി പല ആൾക്കാർക്കും ചിലപ്പോൾ ഒരു ഭയങ്കര സമ്മർദ്ദം കൊടുക്കാറുണ്ടായിരുന്നു. മുരളിച്ചേട്ടൻ്റെ തുടക്കകാലത്തായ പോലും എഴുത്തിലായാൽ പോലും അഭിനയത്തിലായാൽ പോലും ആ ഒരു ലെഗസി ഏതൊക്കെ രീതിയിലെങ്കിലും സമ്മർദ്ദം കൊടുത്തിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. ഞാൻ അങ്ങനെ നോക്കുന്ന ഒരാളല്ല. അച്ഛൻ ചെയ്തത് അച്ഛൻ ചെയ്തത് മാത്രമാണ്.
അത് എനിക്ക് അവകാശപ്പെടാനോ ഞാൻ അതിൻ്റെ പിന്തുടർച്ചക്കാരനാവാനോ ഒന്നും എനിക്ക് പറ്റില്ല. ഞാൻ എൻ്റേതായ ജീവിതം നയിച്ച് മരിക്കുന്ന ഒരാളാണ്. അച്ഛൻ അച്ഛൻ്റേതായ ജീവിതം മരിച്ച് ലീഡ് ചെയ്ത ആളാണ്. ഇതിൽ തമ്മിൽ ഞാൻ അങ്ങനെ ഒരു കമ്പാരിസണും ഇല്ല, എനിക്കൊരു പ്രഷറും ഇല്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ അച്ഛനാണ്. അച്ഛൻ എങ്ങനെ ജീവിതത്തെ കണ്ടു, അച്ഛൻ എങ്ങനെ കലയെ സമീപിച്ചു എന്നുള്ളത് എനിക്ക് വളരെയധികം ഇൻസ്പിറേഷൻ തരുന്ന ആളാണ്. അച്ഛൻ അസുഖം ബാധിതനായതിനു ശേഷം അച്ഛൻ എങ്ങനെയാണ് അതിനെ റിക്കവർ ചെയ്തത്, ഇതെല്ലാം വലിയ പാഠങ്ങളാണ്. ഈ പാഠമാണ് അച്ഛൻ എനിക്ക് വളരെ റെസ്പെക്റ്റ് ചെയ്ത് ഞാൻ വായിക്കുന്ന ഒരു പാഠമാണ് അച്ഛൻ.
നമ്മൾ നേരത്തെ കുറച്ച് സിനിമകൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകുന്ന സിനിമകളെ കുറിച്ച് പറയുമ്പം എനിക്ക് തോന്നുന്നു ഇന്നും ഏറെ ഫാൻ ബേസ് ഉള്ള ചിത്രമാണ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്. അതുപോലൊരു ചിത്രം ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം ആ ഒരു സംഭവം അല്ലെങ്കിൽ ആ ഒരു ചിത്രത്തിന് ഇന്നും കിട്ടുന്ന റെസ്പോൺസിനെ എങ്ങനെയാണ് കാണുന്നത്?
അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം അതിന് ആ ചിത്രം ഇറങ്ങിയ സമയത്ത് അതിനെ സൈലൻസ് ചെയ്യാൻ ഒരുപാട് പേര് ശ്രമിച്ചിരുന്നു. അതിനെ അതിജീവിച്ച് അത് ഇപ്പോഴും ആൾക്കാരുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. അതിന് ടെക്നോളജി ഒരു കാരണമാണ്. കാരണം അവർക്ക് ഇപ്പോഴും അത് അപ്രോച്ച് ചെയ്യാൻ പറ്റും. പഴയ സിനിമകളാണെങ്കിൽ ആലോചിച്ച് നോക്കുക, പണ്ട് ഒരു 60s ഇറങ്ങിയ, 60s 70s ഇറങ്ങിയ സിനിമാ തിയേറ്ററിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ സിനിമ ഇല്ല, കാണാൻ പോലും അന്ന് വേറെ വഴിയില്ല. അവരൊന്നും അന്നത്തെ പ്രേക്ഷകർക്ക് ഒരു ഹോപ്പ് പോലും ഇല്ല, ഇത് എന്നെങ്കിലും ഒരിക്കൽ പിന്നെ വരും എന്ന് പോലും
മാറിയെന്ന് അറിയുമ്പോഴത്തേക്ക് ചെല്ലുന്ന ദിവസം ഷോ ഇന്നലെ മാറിയെന്ന് ഭയങ്കര സങ്കടമാണ്, ഇനി എവിടെ പോകും.
സങ്കടമാണ്. പിന്നെ ഇല്ല, പിന്നെ അല്ലേ ഈ ടെലിവിഷനും ഒക്കെ വരുന്നത്. ഇപ്പോൾ അത് എല്ലാവരുടെ ഒരുപാട് പേരുടെ അടുത്ത് പറയും ലാപ്ടോപ്പിലെ സ്ഥിരം പ്രസൻസ് ആണ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയും. അങ്ങനത്തെ ചില സിനിമകൾ അവർ പറയും, കമ്മാര സംഭവം എൻ്റെ ലാപ്ടോപ്പിൽ എപ്പോഴും ഉണ്ട്, ഞാൻ എപ്പോഴും കാണും. അങ്ങനെ സിനിമകളെക്കുറിച്ച് പറയുമ്പോൾ ഒരു വലിയ സന്തോഷം തോന്നാറുണ്ട്. പക്ഷേ ആ മൂമെൻറ്റിൽ നമ്മളെ ഈ എന്താ പറയുക, ബ്രാൻഡ് ചെയ്യാനും നമ്മളെ ഒരു കോർണറിൽ കൊണ്ടുപോയി ചേർത്ത് നിർത്താനും ശ്രമിക്കുന്നത് കാണുമ്പോൾ ഒരു സങ്കടം തോന്നാറുണ്ട്. പക്ഷേ ഞാൻ അതിനൊന്നും പ്രതികരിക്കാറില്ല. കാരണം അതെല്ലാം മനുഷ്യൻ അനുഭവിക്കേണ്ടതാണ്, നമ്മളിലൂടെ അനുഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മളതിന് പ്രതികരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ചെയ്യേണ്ടത് ചെയ്യാൻ പറ്റുന്നിടത്തോളം കാലം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഒരിക്കൽ കണ്ട് തീർന്നു പോണ പടങ്ങളല്ല അതൊന്നും. അത് പിന്നെയും കാണുമ്പോഴാണ് അത് കുറേ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകളാണ്, ഒരുപാട് സംസാരിക്കുന്ന സിനിമകളാണ് അതൊക്കെ.
ഇന്ദ്രൻ ചേട്ടൻ പൊതുവെ എത്തരത്തിലുള്ള സിനിമയുടെ ഫാനാണ്?
ഞാനങ്ങനെയൊക്കെയുള്ള പരീക്ഷണ സിനിമകളാണ് ചെറുതിലെ പോലെ കണ്ട് കാണാൻ സമയം കിട്ടുന്നതും കാണുന്നതും. അങ്ങനെ ഈ ആർട്ട് ഫിലിം എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് മാത്രം ഇറങ്ങുന്ന സിനിമകളാണ്. അപ്പോൾ എന്തോ ഒരു അത്തരം സിനിമകളോടൊരു പ്രത്യേകതയുണ്ടാവും. ഇച്ചിരി പിടികിട്ടാത്ത സിനിമ, ഇച്ചിരി നേരം ഇരുന്ന് ആലോചിച്ചാൽ കൊള്ളാമെന്നുള്ള സിനിമ അന്ന് ഞാൻ കാണും. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് അങ്ങനെ അത്തരം സിനിമ.
ഇന്ദ്രൻ ചേട്ടൻ്റെ കുറേ കോമഡി ചിത്രങ്ങളുണ്ടല്ലോ. ആ ചിത്രങ്ങൾ കണ്ടിട്ട് നമ്മൾ തിയേറ്ററിലായപ്പോൾ, തിയേറ്ററിലായല്ല എന്ന് വെച്ചപ്പോൾ ഞങ്ങളൊക്കെ ടിവിയിൽ വന്നതിന് ശേഷമായിരിക്കും കണ്ടിട്ടുണ്ടാവുക, കണ്ട് ആർത്ത് ചിരിച്ചിട്ടുള്ളതാണ്. ഇന്ദ്രൻ ചേട്ടൻ അതുപോലെ തന്നെ ആ ഫിലിംസ് കാണുമ്പോൾ ഇതേ ഒരു ചിരി
ഞാൻ അവരെ കൂട്ടത്തിൽ തന്നെ പോയിരുന്ന് കണ്ട് ചിരിക്കും.
ഇപ്പോഴായ പോലെ
ഇപ്പോഴും അതുപോലെ തന്നെ തൊപ്പി മാസ്കൊക്കെ വെച്ച് ആക്കിട്ട് തുമ്പിരി.
തിയേറ്ററിൽ പോയി ഫിലിം കാണുന്ന ഇത് തന്നെയാണ്.
ആ അതെ.
അല്ല, ഇന്ദ്രൻ ചേട്ടൻ്റെ തന്നെ ചിത്രങ്ങൾ TV-യിൽ വരുമ്പോഴായ പോലും കാണുമ്പോൾ
അല്ല, അത് TV-യിലധികം നോക്കിയിരിക്കാൻ സമയം കിട്ടാറില്ല. എങ്കിലും കാണുമ്പം ചിലപ്പോഴൊക്കെ നാണവും തോന്നും, ചിലതൊക്കെ ഇച്ചിരി കൂടിപ്പോയി, പിന്നെ നന്നാക്കാമായിരുന്നു, അങ്ങനെ അലോസരപ്പെടുത്തും ചിലത്. കൂടുതലും അങ്ങനെയാണ്.
ഇന്ദ്രൻ ചേട്ടൻ്റെ ചില പ്രത്യേക എക്സ്പ്രഷൻസ് ഉണ്ടല്ലോ, അതിപ്പോഴും ഇന്ദ്രൻ ചേട്ടന് വഴങ്ങും തോന്നുന്നുണ്ടോ?
ഇപ്പം ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ എല്ല് മറഞ്ഞില്ലേ, എല്ല് അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ പെട്ടെന്ന് പ്രകടമാവുമായിരുന്നു.
കാണിക്കായിരുന്നല്ലേ. എങ്കിലും ഇപ്പം ഒരു ദേശീയ പുരസ്കാരം നേടി, എന്താ പറയുക, രാജ്യം ആദരിച്ച നടനാണ്. അപ്പം അത് തന്നൊരു ഒരു ഇത്രയും കാലത്തിന് ശേഷം തന്നൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ, അതെങ്ങനെ ഇന്ദ്രൻ ചേട്ടൻ കാണുന്നത്?
അതൊന്നും ആയില്ല. ഇതിപ്പോൾ ഒരു ചെറിയ വിരട്ടാണ്.
വരട്ടോ.
ഒരു ശരിക്കും നടനെന്നും പറഞ്ഞ് തന്നതല്ലല്ലോ അവർ ഇങ്ങനെ പരാമർശം നമ്മൾ ചർച്ച ചെയ്യാനുണ്ട് എന്നൊക്കെയല്ലേ. അപ്പോൾ അതാവണത് വരെ യാത്ര ചെയ്തേ പറ്റുള്ളൂ. അതിനെക്കുറിച്ച് പിന്നെ ഒരു വിശകലനം ഇല്ല.
ഇന്ദ്രൻ ചേട്ടൻ എന്താണ് ഇതിനകത്ത് പിടിച്ചു നിർത്തുന്നത്?
ആഗ്രഹം തന്നെ, കൊതി, അഭിനയിക്കാനുള്ള കൊതി തന്നെ.
മുരളി ചേട്ടനാണെങ്കിലോ?
എനിക്ക് ഈ നമ്മുടെ എക്സ്പ്രഷനാണ് ഒരു ആർട്ടിസ്റ്റിന് അയാൾക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോംസ് കിട്ടുക, അയാൾക്ക് എക്സ്പ്രസ് ചെയ്യുക, മരിക്കുന്നവരെ അത് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. ഈ ആഗ്രഹം ചേട്ടൻ പറഞ്ഞ പോലെ അതൊരു കൊതി തന്നെയാണ്. അത് ചെയ്യാനുള്ള സ്ഥലങ്ങൾ കിട്ടുക, ചെയ്യാൻ പറ്റുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇന്ദ്രൻ ചേട്ടൻ പണ്ട് നമ്മൾ ഇന്ദ്രൻ ചേട്ടന് സ്ഥിരം പറഞ്ഞ് കളിയാക്കിയിരുന്നൊരു വേർഡ് ഉണ്ടാവുമായിരിക്കുമല്ലോ. പക്ഷെ അത് അന്ന് നമ്മളെല്ലാവരും ആർത്തിച്ചിട്ടുള്ളതാണ്. അന്ന് ഈ ബോഡി ഷേമിങ് സംഭവങ്ങളൊന്നുമില്ല. ഇന്ന് പക്ഷെ അത് വലിയ ചർച്ചയാവുന്ന സമയമാണ്. അപ്പം ഇന്നത്തെ കാലത്ത് ഇത്തരം ബോഡി ഷേമിങ്ങുകളെ അത് നേരിട്ട് വന്ന ആളാണ്, പക്ഷെ അതിനെ കൂട്ടുപിടിച്ചിട്ട് എന്താ പറയുക, അത്രയേറെ ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച ആളുമാണ്. അപ്പൊ ആ ആളെന്ന നിലയിൽ എങ്ങനെ നോക്കിക്കാണുന്നത്?
നമ്മളെപ്പോഴും എന്തെന്നറിയോ, ഞാൻ എൻ്റെയൊക്കെ പ്രായത്തിലുള്ള ഒരാൾ എപ്പോഴും നമ്മൾ സൂക്ഷിക്കണം, കുട്ടികളുടെ രീതിക്ക് അവരുടെ വളർച്ച, അവരുടെ പഠിത്തം, അതിനെയൊക്കെ മാനിക്കണം. ഇങ്ങനെയാണ് കാലം മാറി, ഇനി നമ്മളൊരു പൊടിക്ക് ഒതുങ്ങണം, സംസാരിക്കണം, സൂക്ഷിക്കണമെന്നൊക്കെയാണ്. അപ്പം അത് അന്നുണ്ടായിരുന്ന ഒരു വലിയ സ്വാതന്ത്ര്യമായിരുന്നു, എല്ലാവരെയും പറയാനും ഒരു വ്യക്തിയെ അടയാളപ്പെടുത്താനും ഒക്കെ നമ്മൾ പറയുന്ന കാര്യമാണ്.
അത് വളരെ ശരിയായിട്ടുള്ളത്.
അങ്ങനെ നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റും. അടുത്ത വീട്ടിലെ മാമനെ ഓരോ അപ്പൂപ്പനെയൊക്കെ നമ്മൾ പറയുന്നതിന് ഓരോ വേർഡുകളുണ്ട്. അത് ഇന്നത് വലിയ അപകടമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വായിൽ നിന്ന് ഇനി വീഴരുതല്ലോ എന്നുള്ളൊരു പേടിയുണ്ട്. അവർ കുട്ടികളുടേത് വീഴില്ല, കാരണം അവർ പാകപ്പെട്ട് കഴിഞ്ഞു, ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞ് പാകപ്പെട്ട് കഴിഞ്ഞു. അപ്പം നമുക്കൊരാദിയുണ്ട്, വളരെ സൂക്ഷിക്കണം,
political correctness എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടെററൈസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്.
സ്വാതന്ത്ര്യം ഇല്ലായികയായി.
അതാണ് അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അത് എക്കാലത്തേക്കുമല്ല, ഈ കാലം മാറും. കാരണം political correctness എന്ന് പറയുന്നത് അതിൻ്റെ വക്താക്കൾ സംസാരിക്കുന്ന ടോൺ കേട്ട് കഴിഞ്ഞാൽ ഹൈലി ഡിക്റ്ററ്റോറിയൽ, ഏകാധിപതികൾ സംസാരിക്കുന്ന പോലെയാണ്. അത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ല, ഇത് പറയാൻ പാടില്ല, ഇങ്ങനെ മനുഷ്യനെ തടയാൻ പറ്റില്ല. മനുഷ്യൻ്റെ നേച്ചറിലുള്ള കാര്യങ്ങൾ എത്ര പാറക്കെട്ടുകൾ വെച്ച് തടഞ്ഞു നിർത്തിയാൽ അത് വലിയൊരു വെള്ളപ്പൊക്കമായിട്ട് വരും പിന്നെ. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ എന്താ സംസാരിക്കേണ്ടത്, ആളുകളുടെ ഒറിജിനാലിറ്റിയാണ് ഇല്ലാതാക്കുന്നത്.
അപ്പം മുരളിച്ചേട്ടനെ നമ്മുടെ കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് അറിയാതെ വിടാൻ പറ്റില്ല. L2-ന്റെ അപ്ഡേറ്റ് അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അപ്പം അവരോട് എന്താ പറയാനുള്ളത്?
L2 ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണ്.
ഒരു സിനിമയെ പ്രത്യേകിച്ച് ഇപ്പോൾ അതിനെ ഇറങ്ങുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ഒന്നും പറയരുതെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഒരിക്കലും അത് വിശ്വസിച്ചിട്ടില്ല സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് സിനിമയെക്കുറിച്ച് സംസാരിക്കണമെന്ന്. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത സിനിമകൾക്കും എനിക്ക് എൻ്റെ ശാഠ്യം ആളുകൾ കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം, ഒരഭിപ്രായത്തിന് ഉത്തരം പറയാം. അല്ലാതെ നമ്മൾ എന്താ പ്രതീക്ഷിക്കേണ്ടത്, എങ്ങനെയായിട്ടുള്ള സിനിമയാണ് എന്നൊക്കെ പറയുന്നത് ആ സിനിമയെ തന്നെ കൊല്ലുന്നതിന് സമമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു പരിപാടിയെ ഞാൻ ഒരിക്കലും പറയാൻ പറ്റില്ല.
മറ്റൊരു ചരിത്രം എഴുതുവോ? എങ്കിലും മുരളിച്ചേട്ടൻ്റെ തിരക്കഥകൾ ഇന്ദ്രൻ ചേട്ടൻ എങ്ങനെയാണ് കാണുന്നത്? നേരത്തെ പറഞ്ഞു അത്തരം സിനിമകളാണ്.
ഭയങ്കര അങ്ങനെ ചുമ്മാ പെട്ടെന്ന് ആർക്കും ചെയ്തു പോകാൻ പറ്റുന്നതല്ല. അതിലെന്തെങ്കിലുമൊക്കെ കാര്യമില്ലാതെ അദ്ദേഹം എഴുതുകയില്ല എന്നറിയാം. അതുകൊണ്ടൊരു കാത്തിരിപ്പുണ്ടാവും അത് കാണാനും അതിൻ്റെ കൂടെ ചേരാനും ഒക്കെ ഉള്ളൊരു കൊതി. മിക്കവാറും കലാകാരന്മാർക്കൊക്കെ എനിക്ക് ഇതേ തന്നെ തോന്നുന്നുണ്ടാണ് എനിക്ക് തോന്നുന്നത്.
മുരളിച്ചേട്ടൻ എന്നുള്ള ഒരു നടനാണോ തിരക്കഥാകൃത്തിനെയാണോ ഇന്ദ്രൻ ചേട്ടൻ മാർക്ക് കൊടുക്കുക?
രണ്ടും അങ്ങനെ. ഈ നടൻ നേരത്തെ പറഞ്ഞ കഥാപാത്രമൊക്കെ ഒരുപാട് ഞെട്ടിച്ചതാണ്. അങ്ങനെ ഒന്നാം സാറിൻ്റെ നല്ല വലിയ മുഖമൊക്കെയല്ലേ, അപ്പോൾ അതങ്ങനെ പെട്ടെന്ന് ഉള്ളിലുള്ളത് പെട്ടെന്ന് ഇങ്ങനെ മുഖത്ത് വരും. നന്നായിട്ട് തിളങ്ങി ആണ് ഇങ്ങനെ ഒരു നിലവ് പെട്ടെന്ന് ഇങ്ങനെ വന്ന് പോകുന്നതൊക്കെ ഭയങ്കര പെട്ടെന്നറിയാം. അപ്പം രണ്ടും എനിക്കിഷ്ടമാണ്. ഭാഷയും ഭയങ്കരമാണ്. നമുക്കങ്ങനെ അനായാസം എല്ലാവരും എടുത്ത് ഉപയോഗിക്കുന്ന വാക്കുകളൊന്നുമല്ലല്ലോ, സീനായാലും ഡയലോഗ്സ് ആയാലും. അപ്പം മൊത്തത്തിലാണ് സമൂലം ഔഷധമാണ്.
ഇന്ദ്രൻ ചേട്ടൻ, ഞാൻ കേട്ടിട്ടുണ്ട് ഇന്ദ്രൻ ചേട്ടൻ്റെ ഡ്രസ്സുകൾ ഇപ്പോഴും ഇന്ദ്രൻ ചേട്ടൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. റെഡിമെയ്ഡ് വസ്ത്രങ്ങളോടുള്ള മുഖംതിരിവ് എന്തുകൊണ്ടാണ്?
കമ്പനിക്കാരൻ്റെ കണക്കുകൾ തോൽപ്പിക്കുന്ന ശരീരം എൻ്റേത്. അവർ കണക്ക് ശാരീരിക ശാസ്ത്രപ്രകാരമുള്ള ഷോൾഡർ എനിക്കില്ല. അതിന് യോജിച്ചതല്ല എൻ്റെ കൈവണ്ണം, എൻ്റെ വയറ്, നെഞ്ചങ്ങനെ അങ്ങനെ അതൊക്കെ വിഘടിച്ച് കിടക്കുവാണ്.
അപ്പം അതുകൊണ്ട്
അവർ തോൽപ്പിച്ചു ഞാൻ എൻ്റെ ശരീരം കൊണ്ട്.
ആ ഉത്തരം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഉടലെ നമ്മളെയൊക്കെ ഞെട്ടിച്ചു കളഞ്ഞു. ഇതുവരെ എവിടെയും കാണാത്തൊരു ഇന്ദ്രൻ ചേട്ടനായിരുന്നു. അന്ന് ആ സിനിമ തിരഞ്ഞെടുക്കാനുള്ള ഒരു റീസൺ എന്തായിരുന്നു?
അവരുടെ ധൈര്യം അത്ര തന്നെ. ഞാനായിട്ടൊന്നും
ഇപ്പോൾ ഉദാഹരണത്തിന് വേറൊരു കാര്യം, ഇപ്പം നേരത്തെ ബോഡി ഷേമിങ്ങിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഇപ്പൊ ഇന്ദ്രൻ ചേട്ടൻ്റെ ശരീരത്തിന് ഇന്ന കഥാപാത്രമേ പറ്റൂ എന്ന് പറയുന്നിടത്താണ് ഈ ബോഡി ഷേമിങ് ശരിക്കും വരുന്നത്. ഈ ഒരു ശരീരമല്ല ഒരാളിൻ്റെ നേച്ചറിന്, അല്ലെങ്കിൽ ആ ശരീരത്തിൻ്റെ പ്രകൃതി അനുസരിച്ച് മറ്റേ കുടക്കമ്പി പോലത്തെ ക്യാരക്ടേഴ്സ് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് വിചാരിക്കുന്നിടത്താണ് ഈ വിചാരമാണ് സത്യത്തിൽ ബോഡി ഷേമിങ്. അതാണ് ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനം.
അതാണ് ബ്രേക്ക് ചെയ്തത്.
അതിനെ ബ്രേക്ക് ചെയ്യുന്ന മാത്രമല്ല, അദ്ദേഹത്തിന് അതിനപ്പുറത്തുള്ള ഷെയ്ഡ്സിനെ അവതരിപ്പിക്കാൻ സാധിക്കും എന്നുള്ളത് കാലം തെളിയിച്ചു എന്നുള്ളതാണ് ഈ ഒരു സംഭവത്തിൻ്റെ ഗുണം, നേരത്തെ പറഞ്ഞ സാധനത്തിൻ്റെ ഗുണം. അങ്ങനെ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. ആ ചിന്ത ചിന്തിച്ചു തുടങ്ങിയപ്പോൾ സർപ്രൈസ് ചെയ്യുന്ന പെർഫോമൻസസ് വന്നു.
എങ്കിലും ഇതുപോലെ ഞെട്ടിക്കണ കഥാപാത്രങ്ങളായിട്ട് ഇനിയും നമ്മളിലേക്ക് എത്തില്ലേ ഇന്ദ്രൻ ചേട്ടാ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഡെഫിനറ്റ്ലി എത്തി എത്തിച്ചിരിക്കും.
എത്തിച്ചിരിക്കും. അതെ. അതുപോലെ തന്നെ മുരളി ചേട്ടൻ ഇനി ത്രൂ ഔട്ട് സിനിമയുടെ ഭാഗമായിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കുള്ള ഒളിച്ചുകളി മാറ്റി നിർത്തി
എന്നാണ് എൻ്റെ തീരുമാനം. വിശ്വാസവും അത് തന്നെയാണ്.
അതെ. അപ്പൊ എന്തിനായാലും ശരി, അതിന് kanakarajyam ഒരു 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 എന്താ പറയുക നിമിത്താവട്ടെ. അതുപോലെ രണ്ടുപേരുടെയും വ്യത്യസ്തമായ കഥാപാത്രം തന്നെ ആവട്ടെ kanakarajyam. ഇതും പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ. നന്മ നിറഞ്ഞ പടമാണെന്ന് പറഞ്ഞു, ഒരുപാട് തവണ അത് ആവർത്തിച്ചു. അപ്പം അതേ നന്മ പ്രേക്ഷകരിലേക്ക് എത്തട്ടെ. എല്ലാ ആശംസകളും.
Thank
Thank you.
Thank you so much.
you, thank you very much.